അച്ഛന്റെ കൈകളിൽ ഇരിക്കുന്ന ഈ പെൺകുട്ടിയെ മനസ്സിലായോ? തിരുവല്ലയിലെ ഒരു സാധാരണ ക്രിസ്ത്യൻ കുടുംബത്തിൽ ജനിച്ചു വളർന്ന ചാർട്ടേഡ് അക്കൗണ്ടന്റാവാൻ മോഹിച്ച ഒരു പെൺകുട്ടി. എന്നാൽ ആ പെൺകുട്ടിക്കായി കാലം കാത്തുവച്ച നിയോഗം മറ്റൊന്നായിരുന്നു. കോടിക്കണക്കിന് ആരാധകരുള്ള തെന്നിന്ത്യൻ സിനിമയ്ക്ക് പകരം വെക്കാൻ കഴിയാത്ത താരസാന്നിധ്യമാണ് ആ പെൺകുട്ടി ഇന്ന്. ആരെക്കുറിച്ചാണ് പറഞ്ഞു വരുന്നതെന്ന് മനസ്സിലായോ? മലയാളത്തിന്റെ അഭിമാന താരമായ nayanthara യെക്കുറിച്ച് തന്നെ. പിതാവിന് ജന്മദിനാശംസകൾ നേർന്നുകൊണ്ട് nayanthara തന്നെ ഒരിക്കൽ സമൂഹമാധ്യമങ്ങളിൽ ഷെയർ ചെയ്ത ചിത്രമാണിത്. ഡയാന മറിയം എന്നാണ് nayanthara യുടെ യഥാർത്ഥ പേര്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് നവംബർ പതിനെട്ടിന് തിരുവല്ലയിലെ ഒരു സാധാരണ ക്രിസ്ത്യൻ കുടുംബത്തിൽ ജനിച്ചു വളർന്ന ഡയാനയിൽ നിന്നും nayanthara എന്ന സൂപ്പർ താരത്തിലേക്കുള്ള യാത്ര ഒരു സിനിമാ കഥ പോലെ വിസ്മയിപ്പിക്കുന്ന ഒന്നാണ്. വോഗ് മാഗസിന്റെ കവർ ചിത്രത്തിൽ വരെ പ്രത്യക്ഷപ്പെട്ട തെന്നിന്ത്യൻ സിനിമയിലെ ഏറ്റവും കരുത്തയായ സ്ത്രീ എന്നുതന്നെ വിശേഷിപ്പിക്കാവുന്ന വ്യക്തിത്വമാണ് nayanthara യുടേത്. ഒരർത്ഥത്തിൽ പോരാട്ടം തന്നെയായിരുന്നു nayanthara യുടെ ജീവിതം. ഇരുപത് വർഷത്തിനിടെ നിരവധി ഉയർച്ച താഴ്ചകളിലൂടെയാണ് nayanthara യുടെ കരിയർ മുന്നോട്ടു പോയത്. വ്യക്തിജീവിതത്തിലും കരിയറിലുമെല്ലാം തിരിച്ചടികൾ ഉണ്ടായിട്ടും കൂടുതൽ കരുത്തയായി nayanthara തിരിച്ചുവന്നു. സൂപ്പർ സ്റ്റാറുകളുടെയോ നായക നടന്മാരുടെയോ സാന്നിധ്യമില്ലെങ്കിലും ഒരു സിനിമയെ ഒറ്റയ്ക്ക് വിജയിപ്പിക്കാൻ കഴിയുമെന്ന് nayanthara തെളിയിക്കുകയായിരുന്നു. മനസ്സിനക്കരെയിൽ തുടങ്ങിയ nayanthara യുടെ സിനിമാ ജീവിതം ഷാറൂഖിന്റെ നായികയായി ബോളിവുഡ് ചിത്രം ജവാനിയിൽ എത്തിനിൽക്കുന്നു. ഷാറൂഖ് ഖാൻ, രജനി, മമ്മൂട്ടി, മോഹൻലാൽ, അജിത്, വിജയ്, സൂര്യ, ചിരഞ്ജീവി, ശിവ കാർത്തികേയൻ എന്നു തുടങ്ങി ഇന്ത്യൻ സിനിമയിലെ ഒട്ടുമിക്ക സൂപ്പർ സ്റ്റാറുകൾക്കൊപ്പവും nayanthara ഇതിനകം തന്നെ സ്ക്രീൻ പങ്കിട്ടു കഴിഞ്ഞു. ഡയാന മറിയം കുര്യൻ എന്ന പേരിനോട് എന്നേക്കുമായി ഗുഡ് ബൈ പറഞ്ഞ nayanthara രണ്ടായിരത്തി പതിനൊന്ന് ഓഗസ്റ്റ് ഏഴിന് ഹിന്ദുമതം സ്വീകരിച്ചു. ചെന്നൈ ആര്യസമാജത്തിൽ നിന്നുമാണ് nayanthara ഹിന്ദുമതം സ്വീകരിച്ചത്. സംവിധായകനായ vignesh ശിവനാണ് nayanthara യുടെ ജീവിത പങ്കാളി. ഞാനും റൗഡി നാൻ താൻ എന്ന സിനിമയുടെ സെറ്റിൽ വെച്ചായിരുന്നു nayanthara vignesh പ്രണയം മൊട്ടിട്ടത്. ഈ ദമ്പതികൾക്ക് ulak uyir എന്നിങ്ങനെ രണ്ട് ആൺമക്കളാണുള്ളത്.